അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക്, ഇന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഫർണിച്ചർ ഫീൽഡിൽ അപാകതകൾ ഒരുപാട് ഉണ്ട്. കാരണം വെച്ചാൽ നമ്മൾ യൂട്യൂബിൽ മറ്റേ ഒരുപാട് വെച്ചാൽ യൂട്യൂബിൽ, ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിൽ ഒക്കെ കാണുന്നുണ്ട് ഓഫർ. ഓഫർ ഒരുപാട് നിങ്ങളിപ്പോൾ കാണുമ്പോൾ അറിയാം, ലേശം അവിടെ യൂട്യൂബിൽ അവിടെ എത്ര ഇപ്പോൾ അവിടെ എത്ര രൂപയ്ക്ക് സാധനം, അവിടെ എത്ര രൂപയ്ക്ക് സാധനം ഓഫറായിട്ട്. എങ്ങനെ ഈ ഓഫർ കൊടുക്കുന്ന ദൈവം തമ്പുരാനെ അറിയുള്ളൂ സംഭവം. ഞാൻ ഏകദേശം 10-25 വർഷമായി ഏകദേശം ഈ ഫീൽഡിൽ, ഫർണിച്ചറിൻ്റെ ഏകദേശം ഫീൽഡിൽ. എങ്ങനെ കാരണം ഒന്ന് ജസ്റ്റ് നോക്കുക, ഒരു കോർണർ സെറ്റ് 10,000, ഞങ്ങൾ 10,000, 9,500 റുപ്യ, 9,500 റുപ്യ, 10,000 റുപ്യക്ക് കോർണർ സെറ്റ് 9,000 എത്ര റേറ്റിന്, 10,000 എത്ര റേറ്റിന്. എങ്ങനെ ഈ 9,000 10,000 റുപ്യക്ക് കോർണർ സെറ്റ് അടിക്കുക എന്നുള്ളത് ദൈവം തമ്പുരാൻ അറിയുള്ളൂ. ഇത് മേടിച്ച് കൊണ്ടുപോകും കടയിൽ നിന്ന്, ഓഫറിന് മേടിച്ച്, നമുക്ക് ഇത്ര രൂപയ്ക്ക് സാധനം കിട്ടി, ഓഫറിന് മേടിച്ച് കൊണ്ടുപോകും. ഒരു വർഷം യൂസ് ചെയ്യും, നമുക്ക് അനുഭവങ്ങളിലാണ്, ഒരു വർഷം യൂസ് ചെയ്യും. നമുക്ക് ഒരുപാട് ഇങ്ങനത്തെ കസ്റ്റമർ വരലുണ്ട്. ഒരു വർഷം യൂസ് ചെയ്യും, യൂസ് ചെയ്തിട്ട് അവിടെ വിളിക്കും, ഹലോ ഇന്ന ഒരു സെറ്റ് ഉണ്ട്, അപ്പോൾ കംപ്ലൈൻ്റ് ആയിക്കണു, ഇന്ന കടയിൽ നിന്ന് മേടിച്ചായിരുന്നു, ഒരു വർഷമായിട്ടുള്ളൂ, അപ്പോൾ അത് ആകെ ഫോമൊക്കെ ഇരുന്നിട്ടുണ്ട്, അതങ്ങനെ ആയിട്ട് ഇങ്ങനെ ആയിട്ടുണ്ട്, അപ്പോൾ പോയിക്കോ, ജസ്റ്റ് അവരെ ഫോട്ടോ കാര്യങ്ങളൊക്കെ അയച്ചു തരും. അയച്ചു തരുമ്പോൾ അപ്പം എന്താ അടിയത്തെ ഫോമോ കാര്യങ്ങളോ ഇരുന്നിട്ടുണ്ടാവും, ബെൽറ്റ് പൊട്ടിയിട്ടുണ്ടാവും, ഒക്കെ ചെയ്തിട്ടുണ്ടാവും. 10,000 രൂപയ്ക്ക് ഈ സോഫ മേടിക്കുമ്പോൾ ഇവർക്ക് ഒന്നാമത് കടയിലേക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കുന്നുണ്ടാവും? കടക്കാർ 10,000 രൂപയ്ക്ക് കൊടുക്കും കൂട്ടാം. ഇവർക്ക് കടൻ്റെ വാടക, രണ്ടാമത് ഇവരെ കറണ്ട് ബില്ല്, പിന്നെ വെച്ചാൽ സ്റ്റാഫുകളുടെ പിന്നെ വെച്ചാൽ ശമ്പളം, അതൊക്കെ ഇതിൽ നിന്ന് പോകണ്ടേ, ഒക്കെ ഇതിൽ നിന്ന് പോയിട്ടാണ് പിന്നെ GST ഒക്കെ ഇതിന് അടിക്കണം. അപ്പോൾ എത്ര രൂപയ്ക്ക് ഉണ്ടാവുക? ഞങ്ങളൊക്കെ എൻ്റെ നമ്മളവിടെയൊക്കെ നമ്മളെ കമ്പനിയിലൊക്കെ വരുമ്പോൾ നമ്മൾ പിന്നെ പറയുന്നുണ്ട്, ലോക്കലിൻ്റെ സാധനം നമ്മൾ അടിക്കലില്ല, ലോക്കലിലെ സാധനം നമ്മൾ അടിക്കലില്ല. കംപ്ലൈൻ്റ് ആയിരുന്നെങ്കിൽ പിന്നെ നമ്മളെത്തി വിളിക്കണ ബുദ്ധിമുട്ടാവും.
അപ്പോൾ പരമാവധി ആളുകൾ ഈ ഓഫറിൻ്റെ പുറകിൽ പോവാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കംപ്ലൈൻ്റ് ആവും. അപ്പം ഇതിപ്പോൾ നമ്മൾ പിന്നെ ഇപ്പോൾ ഈ ഓഫർ കൂട്ടാം. ഇപ്പോൾ 10,000 രൂപയ്ക്ക് നിങ്ങളൊരു സോഫ കോർണർ സെറ്റ് മേടിക്കുമ്പോൾ 10,000 രൂപയ്ക്ക് നിങ്ങൾ കോർണർ സെറ്റ് മേടിക്കുമ്പോൾ നിങ്ങൾ പിന്നെ അതിൽ കൂടി 1000 1500 റുപ്യ നിങ്ങളിപ്പോൾ ഒന്നും വേണ്ട, നിങ്ങൾ അടുത്ത ആരെങ്കിലും സോഫ കാര്യങ്ങൾ നിർമ്മിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യാം, നിങ്ങൾ പിന്നെ അവർക്ക് സമീപിച്ചതിന് ശേഷം ഞങ്ങൾ സാധനം എടുത്തു തരാം, നിങ്ങൾക്ക് അതിന് ലേബർ തരാമെന്ന് പറയാം. ഇപ്പോൾ മനസ്സിലായോ? ഞങ്ങൾ സാധനം എടുത്തു തരാം, നിങ്ങൾക്ക് ഇനിയിപ്പോൾ 3000 റുപ്യ 4000 ആയിക്കോട്ടെ, ഇനി 4500 ആയിക്കോട്ടെ, എന്നാലും നിങ്ങൾക്ക് അത് നഷ്ടം വരില്ല. കാരണം ഈ ഒരു വർഷം ഇതിപ്പോൾ 10,000 റുപ്യക്ക് സാധനം കൊണ്ട് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം അത് കംപ്ലൈൻ്റ് ആവും. ഒരു വർഷം 1.5 വർഷം ആകുമ്പോൾ അപ്പോൾ അത് എന്തായാലും താഴേക്ക് ഇരിക്കും. ഞങ്ങൾക്ക് ഒരുപാട് അനുഭവമാണ്. അവിടെ സാധനം മേടിച്ചു ഒരു വർഷമായിട്ടുള്ളൂ, അപ്പം തന്നെ കംപ്ലൈൻറ്റ് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾ വലിയൊരു കുഴിക്ക് ചാടും. അപ്പോൾ ഈ ഓഫറിൻ്റെ ബാക്കിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്. അത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സാധനങ്ങൾ ഇതിപ്പോൾ ഒന്നും പറഞ്ഞുതരാം. കാരണം വെച്ചാൽ 10,000 രൂപയ്ക്ക് സോഫ മേടിക്കണം ഒരിക്കലും പിന്നെ നല്ല കുഴപ്പമില്ലാത്ത മെറ്റീരിയൽ ഉപയോഗിച്ചാൽ ഒരിക്കലും സാധനം ഒരിക്കലും ഈ 10,000 രൂപയ്ക്ക് സോഫ ഒരിക്കലും കിട്ടൂല എന്തായാലും. കാരണം വെച്ചാൽ ഒരു 8,000 9,000 10,000 റുപ്യോളം ഏകദേശം ഒരു മേഡ് ഇൻ ക്വാളിറ്റിയിൽ സാധനം 9,000 10,000 റുപ്യ മേഡ് ഇൻ ക്വാളിറ്റിയിൽ സാധനം കോർണർ സെറ്റ് ഏറ്റവും വലിയ വർക്കൊന്നുമില്ലാത്ത നോർമൽ ടൈപ്പുള്ള സെറ്റിക്കാണെങ്കിൽ എന്തായാലും വരും. പിന്നെ അതിൻ്റെ ലേബർ ഏകദേശം പിന്നെ ഒരു ലേബർ അടക്കം ഏകദേശം ഒരു പിന്നെ ഒരു ലേബർ അടക്കം ഒരു 11,000 റുപ്യ എന്തായാലും ഒരു മേഡ് ഇൻ ക്വാളിറ്റിക്ക് സാധനത്തിന് വരും. അപ്പോൾ എങ്ങനെയാണ് 10,000 റുപ്യ 9,000 റുപ്യ കോർണർ സെറ്റ് കൊടുക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഏറ്റവും ലോ പിന്നെ സാധനം ഉപയോഗിച്ചാണ് ഇത് ചെയ്തിട്ടുണ്ടാവുക. കാണാൻ നല്ല ക്ലോത്തും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ ഉള്ളിലത്തെ സാധനം അപ്പോൾ വണ്ടിനെ ജസ്റ്റ് നോക്കുക. ഒരു വണ്ടിയുണ്ട്, നല്ല ഫിനിഷും കാര്യങ്ങളുണ്ട്, ഇഞ്ചിനില്ല, എങ്ങനെ ഉണ്ടാവും? ഇഞ്ചിൻ കംപ്ലൈൻ്റ് ആയി, ഉപയോഗിക്കാൻ പറ്റുമോ? എന്ന പോലെ സാധനം അതിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ കംപ്ലൈൻറ്റ് കഴിഞ്ഞാൽ അത് ലോ സാധനങ്ങളൊക്കെ അതിനെ കംപ്ലൈൻ്റ് ആവും, 100% പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ ഈ ഒന്നാമത് ഈ സാധനങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒന്നാമത് ഈ പിന്നെ മറ്റേ ഓക്കെ, ഒന്നാമത് എന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പോൾ എന്തെങ്കിലും വല്ല പൈസ കാര്യങ്ങളുണ്ടാവില്ല, ആകെ 10,000 ഉറുപ്പ്യ ഉണ്ടാവുള്ളൂ പറയും നമ്മൾ സോഫ എടുക്കാറുണ്ട്. എൻ്റെ ഒരു കാഴ്ചപ്പാട് പറഞ്ഞാൽ നിങ്ങൾ അയിക്കൂടി ഈ 10,000 കൂടി 2,000 3,000 ഉറുപ്പ്യ അഡീഷണൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ നമ്മളെ കടയിലൊക്കെ പോയി എടുക്കും. പിന്നെ ഇപ്പോൾ വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ, കമ്പനികളൊക്കെ പോയിട്ട് സോഫ നിർമ്മിക്കും കൊടുക്കുമ്പോൾ അവർക്ക് അതിൻ്റെ പിന്നെ ലാഭവും കാര്യങ്ങളും കൊടുക്കേണ്ടി വരും. അത് 100%. ഇപ്പോൾ കമ്പനികളൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾ നമുക്ക് സോഫ വേണം, അങ്ങനെ നിങ്ങൾ ചെയ്യട്ടാ, അങ്ങനെ നിങ്ങൾക്ക് സാധാ അങ്ങനെ ചെയ്യാം. കാരണം നിങ്ങൾ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുത്തു കൊടുത്തിട്ട് നിങ്ങൾ അതിനനുസരിച്ച് ഓർക്ക് ലാഭം കൊടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് നഷ്ടം വരില്ല ഒരിക്കലും. മറ്റേ 10,000 ഉറുപ്പ്യ എടുത്തിട്ട് പിന്നെയും 10,000 നഷ്ടം നിങ്ങൾ അഡീഷണൽ പിന്നെ ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെയും കയറ്റണേൽ 10,000 ഉറുപ്പ്യക്ക് സെറ്റ് മേടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും ഒരു വർഷം 1.5 വർഷം കഴിഞ്ഞാൽ പിന്നെയും കയറ്റണം, പൈസ കയറ്റണം. ഇത് കഴിച്ച് പിന്നെ അത് ഒന്നാമത് ക്ലോത്തും കാര്യങ്ങളും മാറ്റി ഫോം മാറ്റി ഒക്കെ വരുമ്പോൾ നിങ്ങൾ ഈ സെറ്റ് മേടിച്ചിട്ട് റേറ്റ് ഈ റീവർക്കിന് വരും, വണ്ടി പൈസ അത് ഇതൊക്കെ വരും. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഈ സാധനം മേടിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. ഓഫറിൻ്റെ ബാക്കിൽ പോയാൽ ഏറ്റവും പ്രശ്നമാണ്. ഫർണിച്ചറായിട്ടുള്ള ഏത് സാധനമാണെങ്കിലും നമുക്കിപ്പോൾ നമ്മളെ ഫീൽഡാകുമ്പോൾ നമുക്കറിയാം ഏകദേശം ഈ ഓഫറിൻ്റെ ബാക്കിൽ പോയാൽ എന്താ അവസ്ഥ. 10,000 റുപ്യ 9,000 റുപ്യ 11,000 റുപ്യ സെറ്റി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്താ നമുക്കറിയാം. ലോ പ്രൈസ് മെറ്റീരിയൽ ഉപയോഗിച്ചാൽ കംപ്ലൈൻ്റ് ആവുമെന്ന് നമുക്കറിയാം ഏകദേശം. അതുകൊണ്ടാണ് നിങ്ങളോട് നമ്മൾ പറയേണ്ടത്, ഇങ്ങനെ ഇനി മുതൽ നിങ്ങൾ ഇത് പോകുമ്പോൾ ഓഫറിൻ്റെ ബാക്കിൽ ഒരിക്കലും പോകരുത്. 100% കംപ്ലൈൻ്റ് ആവും. പിന്നെ അതിൻ്റെ അടിയിലുള്ള ബെൽറ്റും കാര്യങ്ങളൊക്കെ ലോക്കൽ ബെൽറ്റും കാര്യങ്ങളും ഉപയോഗിക്കുമ്പോഴാണ് പൊട്ടുക. കാരണം 200 രൂപേൻ്റെ ബെൽറ്റ്, പിന്നെ 2 ഇഞ്ച് ബെൽറ്റ് പറയും, 200 രൂപേൻ്റെ ബെൽറ്റ് ഉപയോഗിക്കുക, 200 250 രൂപേൻ്റെ ബെൽറ്റാണ് ഉപയോഗിക്കുക. നല്ല ബെൽറ്റിന് 500 600 700 റുപ്യ വരും. അങ്ങനെ ഓരോരോ സാധനം കുറച്ച് കുറച്ച് റേറ്റ് കൂടിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഏകദേശം നിങ്ങൾ കുറച്ച് കൊടുക്കുമ്പോൾ പൈസ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് നിർമ്മിച്ചെടുക്കാം. കടയിൽ പോയി മേടിക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നമാണ്. ഒരു കടക്കാരെ നമ്മൾ കുറ്റപ്പെടുത്തില്ല, ഒരു കടക്കാരെ നമ്മൾ ഒരാളെ നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ നമ്മൾ പറയുന്നത് നിങ്ങളാണ് കുറ്റപ്പെടുത്തുന്നത്, മേടിക്കുന്ന ആളുകളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇത്ര ഓഫർ എന്ന് പറയുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഓടിച്ചെല്ലുകയാണ്, ഇത്ര റുപ്യക്ക് സാധനമുണ്ട്, പിന്നെ കംപ്ലൈൻ്റ് ആവും, പിന്നെ നിങ്ങൾ പൈസ പോവും, നിങ്ങൾ മേടിച്ചിട്ടല്ലേ. അതുകൊണ്ട് ഈ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ ഓഫറിൻ്റെ ബാക്കിൽ പോകരുത് ദയവ് ചെയ്ത്. കംപ്ലൈൻറ്റ് എന്തായാലും വരും, 100%. അപ്പോൾ ഇനി അടുത്ത വീഡിയോസും വരാം. Okay, bye.